Friends, welcome to Vrindhavan P S C World. നമ്മൾ already L D C test series വണ്ണിൽ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Indian, world, Kerala history related ആയിട്ടുള്ള പല ക്വസ്റ്റൻസും അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ. ക്വസ്റ്റൻസ് മാത്രമല്ല, റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തേൽ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ഇന്ത്യൻ ഭരണഘടന റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇക്കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് പലതരത്തിലുള്ള ക്വസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതായത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൽ നിന്നും അതുപോലെ ഡി പി എസ് പിയിൽ നിന്നൊക്കെ നല്ലോണം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ആണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാതെ വിടുന്ന പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ളതാണ് ഇന്നത്തേത്. അപ്പോൾ ഇത് വീഡിയോ മുഴുവൻ ഫുൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മൾ ക്വസ്റ്റൻസ് മാത്രമല്ല റിലേറ്റഡ് ഫാക്ട്സും പറയുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മൾ ഓരോ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇതേ ടെസ്റ്റ് സീരീസിൽ തന്നെ നമ്മൾ ഇൻ്റർമിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ കുറച്ച് ടോപ്പിക്സിൽ നിന്നും ഉള്ള ക്വസ്റ്റൻസ് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേൽ നമ്മൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ നോക്കി, ഏത് ഭേദഗതിയിലൂടെയാണ് ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തത്? അപ്പോൾ എന്താണ് ഈ അമെൻമെൻറ്റ്സിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് നമ്പറിങ് തന്നിട്ടുണ്ട് ഏതൊക്കെയാണ് നോക്കേണ്ടതെന്നല്ലേ. Forty fourth, forty second, fifty second, sixty one എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നോക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ഇതുവരെ സ്വതേ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇനി നോക്കേണ്ടത്. അതിൽ നിന്ന് ആ ഭേദഗതിയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പോൾ നോക്കി, ഇതിൽ ക്യാബിനറ്റ് എന്ന പദമാണ് കൂട്ടിച്ചേർത്തത് അല്ലേ. അതിൽ ഏതാണെന്നറിയോ? ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്ത അമെൻമെൻറ്റ് ആർട്ടിക്കിൾ ഫോർട്ടി ഫോർ ആണ്. ആക്ച്വലി ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടുവിനോട് ആണ് അത് കൂട്ടിച്ചേർത്തത്, ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തത്. മാത്രമല്ല നമുക്കറിയാം ഈ പറഞ്ഞ ഫോർട്ടി ഫോർത്ത് അമെൻമെൻറ്റിലൂടെയാണ് നമ്മുടെ റൈറ്റ് ടു പ്രോപ്പർട്ടി അല്ലെ, റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു ലീഗൽ റൈറ്റ് ആയിട്ട് മാറി. അങ്ങനെ ആർട്ടിക്കിൾ ത്രീ ഹൺഡ്രഡ് എയിൽ അതൊരു ലീഗൽ റൈറ്റ് ആയിട്ട് മാറി. അപ്പോൾ ഈ പറയുന്ന അമെൻമെൻറ്റിൽ വന്ന കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾസുകൾ ആർട്ടിക്കിൾസും കൂടി ഒന്ന് നോക്കാം. ഏതൊക്കെയാണെന്നറിയോ? നൂറ്റി മുപ്പത്തിനാല് എ, അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തിയൊന്ന് എ, പിന്നെ നമ്മൾ ഈ പറഞ്ഞ മുന്നൂറ് എ. കാരണം ഒരു മുൻപത്തെ ഒരു വർഷത്തെ ചോദ്യപേപ്പറിൽ ഏതൊക്കെ ആർട്ടിക്കിൾസാണ് കൂട്ടിച്ചേർത്തത് എന്നുള്ള രീതിയിൽ ഒരു അമെൻമെൻറ്റ് തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കാം. മാത്രമല്ല നമ്മൾ ഈ പറയുന്ന ഫോർട്ടി ഫോർത്ത് അമെൻമെൻറ്റിൽ ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ്? ജനതാ ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് ഈ ഒരു അമെൻമെൻറ്റ് വരുന്നത്. മാത്രമല്ല നമ്മുടെ emergency, national emergency article three fifty two എന്ന് നമ്മൾ പറയുന്ന ഈ നാഷണൽ എമർജൻസിയിൽ എന്താണ് ആ കാരണങ്ങളിൽ ആഭ്യന്തര കലഹം അഥവാ എന്താ പറയുക ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസസ് എന്ന് പറയുന്ന ആ ഒരു വേർഡ് മാറ്റിയിട്ട് ആംഡ് റെബല്യൻ, അതായത് സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർക്കുകയും കൂടി ഉണ്ടായി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. തെറ്റായതാണ്, അപ്പോൾ ഒരെണ്ണേ തെറ്റായതുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ശരിയാണ്. അപ്പോൾ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ നമുക്ക് ശരിയും പറഞ്ഞു പോകാം. ഓക്കെ, ശൂന്യവേളയെക്കുറിച്ച് പാർലമെൻറ്റിൻ്റെ നിയമ നടപടിക്രമങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഉണ്ടോ ശൂന്യവേളയെക്കുറിച്ച്? ഒരിക്കലുമില്ല കേട്ടോ. ശൂന്യവേളയെക്കുറിച്ച് അങ്ങനൊരു എന്താണ് നിയമ നടപടിക്രമങ്ങളിൽ അങ്ങനെ, അതായത് പാർലമെൻറ്റിൻ്റെ പ്രൊസീജിയേഴ്സിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് എന്തായാലും തെറ്റായ പ്രസ്താവന. എന്നാലും ബാക്കിയുള്ളതും കൂടെ നോക്കാം. ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയ സഭ സമ്മേളിക്കുന്നതുവരെ സ്പീക്കർ തുടരുന്നു. അത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. കാരണം സ്പീക്കർ ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയ സഭയിൽ തുടരുന്നുണ്ട്. മാത്രമല്ല ഒരു ലോക്സഭാ അംഗത്തിന് ഒരു ദിവസം ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ എണ്ണം അഞ്ചാണ്. മുൻപ് ഇത് പത്തായിരുന്നു, ഇപ്പോൾ അത് അഞ്ചാണെന്നുള്ളത് കൂടി മനസ്സിലാക്കാം. ഇനി ലോക്സഭയിലെ ആദ്യ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ഡോക്ടർ റാം സുബക് സിംഗ് ആണ്. ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ഇദ്ദേഹമാണെങ്കിൽ കൂടി നമ്മളോട് ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് പറയണം? എ കെ ഗോപാലൻ്റെ പേര് പറയണം. അപ്പോൾ അദ്ദേഹമാണ് ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. മാത്രമല്ല സീറോ അവറിനെ കുറിച്ച് എന്താണ് എവിടെയും പരാമർശിച്ചിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഈ ഒരു കോൺസെപ്റ്റ്, അതായത് സീറോ അവർ എന്ന് പറയുന്ന സംഭവം തന്നെ ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. അതായത് പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നോട്ടീസില്ലാതെ തന്നെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനുള്ള ഒരു അനൗപചാരിക അൺഒഫീഷ്യൽ ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഇത്. അപ്പോൾ ഈ ഒരു പാർലമെൻ്ററി രംഗത്ത് ഇന്ത്യയുടെ ഒരു സംഭാവന കൂടിയാണ് എന്ത്, ഈ പറയുന്ന ശൂന്യവേള. ഇതെവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലാണിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത്, അതായത് ആരംഭിക്കുന്നത്, ഇന്ത്യൻ ഇന്ത്യയിൽ ആരംഭിക്കുന്നത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് അനുച്ഛേദ പ്രകാരമാണ് വിവരാവകാശം ഒരു മൗലികാവകാശമായി കണക്കാക്കപ്പെടുന്നത്? നമുക്കറിയാം റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്ന ആർട്ടിക്കിളാണല്ലേ nineteen one A. Nineteen one A തന്നെയാണ് നമ്മുടെ ആൻസറും. അപ്പോൾ നമുക്കറിയാം നയൻറ്റീൻ വൺ എ മുതൽ എന്താണ് നയൻറ്റീൻ വൺ ജി വരെ റൈറ്റ് ടു ഫ്രീഡത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഈ നയൻറ്റീൻ വൺ എയിൽ വേറെ കാര്യങ്ങളും കൂടി വരുന്നുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? പത്രസ്വാതന്ത്ര്യം. ഓക്കെ, പത്ര സ്വാതന്ത്ര്യത്തിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യവും പറഞ്ഞിരിക്കുന്നത് ഈ നയൻറ്റീൻ വൺ എയുടെ അണ്ടറിൽ തന്നെയാണ്. മാത്രമല്ല എന്താണ് സൈലൻ്റ് ആയിട്ടിരിക്കാനും നിശബ്ദത സ്വാതന്ത്ര്യവും മെൻഷൻ ചെയ്തേക്കുന്നത് എന്തിലാണ്, ഈ പറയുന്നത് ആർട്ടിക്കിളിലാണ് എന്നുള്ളതും കൂടി നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ സബായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ പോളിറ്റിയുടെ എന്താണ് ലക്ഷ്മികാന്തിൻ്റെ ബുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതിൽ കുറേയധികം പറഞ്ഞിട്ടുണ്ട് ഈ നയൻറ്റീൻ വൺ എയുടെ അണ്ടറിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അടുത്ത ചോദ്യം നോക്കി, പീപ്പിൾസ് പ്ലാൻ മുന്നോട്ട് വെച്ച വ്യക്തി ആരാണെന്നുള്ളതാണ്. ആരാണെന്നറിയോ? എം എൻ റോയ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ മഹൽനോബിസിനെ കുറിച്ച് നമുക്കറിയാം. രണ്ടാം പഞ്ചവത്സര പദ്ധതി അല്ലേ, സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നതിന് മഹൽനോബിസ് മാതൃകയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ. ഇനി പീപ്പിൾസ് പ്ലാൻ എന്ന് പറയുന്നത് എന്താണ്? ജനകീയ ആസൂത്രണം. അപ്പോൾ ജനകീയ ആസൂത്രണത്തിന് ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? എം എൻ റോയ് ആണ്. നമ്മുടെ ബോംബെ പ്ലാനിന് ശേഷം, അതായത് ബോംബെ പ്ലാൻ വരുന്നത് എന്നാണ്, നമ്മുടെ പ്രമുഖ മലയാളി ജോൺ മത്തായിയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഈ ബോംബെ പ്ലാനിൽ. ടാറ്റ, ബിർള ഒക്കെ ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ബോംബെ പ്ലാനിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഈ പറയുന്ന പീപ്പിൾസ് പ്ലാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹമാണ് എം എൻ റോയാണ് ഇത് മുന്നോട്ട് വെച്ചത്. മാത്രമല്ല ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, എം എൻ റോയിനെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ അദ്ദേഹമാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് അദ്ദേഹമാണ് ഇന്ത്യക്ക് എന്താണ് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വേണ്ടേ വേണം എന്നുള്ള രീതിയിൽ എന്താണ് ഒരു ഐഡിയ മുന്നോട്ട് വയ്ക്കുന്നത്. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇന്ത്യക്ക് വേണം എന്നുള്ള രീതിയിൽ ഒരു ഐഡിയ മുന്നോട്ട് വയ്ക്കുന്നതും എം എൻ റോയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ. അപ്പോൾ ഇതും നോട്ട് ചെയ്ത് വെച്ചിരിക്കാം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ശരിയായിട്ടുള്ളവയാണ്. അപ്പോൾ ഈ പറഞ്ഞു പോണ കൂട്ടത്തിൽ നമുക്ക് ശരിയായത് പറയാം കേട്ടോ. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസ്സാക്കിയത് കറാച്ചി സമ്മേളനത്തിലാണ്. ശരിയാണ്, കറാച്ചി സമ്മേളനത്തിൽ തന്നെയാണ് അത് പാസ്സാക്കിയിട്ടുള്ളത്, മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രമേയം. അപ്പോൾ നമുക്ക് എന്തായാലും എ ശരിയാണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു അല്ലേ. ഇനി ഈ കറാച്ചി സമ്മേളനത്തിൽ ഈ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ കുറിച്ചുള്ള ആ ഒരു കരട് അവതരിപ്പിച്ചത് നെഹ്റു ആണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇനി അടുത്ത നോക്കിയ മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് പാസ്സാക്കിയ ഭരണഘടനയിലെ വകുപ്പാണ് അനുച്ഛേദം പതിനെട്ട്. അനുച്ഛേദം പതിനെട്ടാണോ? പതിനെട്ട് എന്ന് പറയുന്നത് എന്താണ്? അബോളിഷൻ ഓഫ് ടൈറ്റിൽസിനെ കുറിച്ച് പറയുന്നതാണ് അല്ലേ. നമ്മൾ ഫോർട്ടീൻ ടു എയ്റ്റീൻ വരെ റൈറ്റ് ടു ഈക്വാലിറ്റിയിൽ പറയുന്നതിൽ എന്താണ് എയ്റ്റീനിൽ അതാണ് പറയുന്നത്. സെവൻറ്റീനിലാണ് എന്ത് ചെയ്യുന്നത്? ആർട്ടിക്കിൾ സെവൻറ്റീൻ ആണ് ആക്ച്വലി അൺടച്ചബിലിറ്റിക്ക് അഗൻസ്റ്റ് ആയിട്ട് തൊട്ടുകൂടായ്മ, അതുപോലെ അയിത്തം എന്നുള്ളതിനൊക്കെ എതിരായിട്ട് പറയുന്നത്. അതിനൊക്കെ ആ ഒരു അതൊന്നും പാടില്ല അല്ലേ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ്, ഇത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണെന്ന് മനസ്സിലായി. ഇനി അയിത്തം എന്ന പദം ഭരണഘടനയിൽ നിർവചിച്ചിട്ടില്ല, അത് ശരിയാണ്, എവിടെയും നിർവചിച്ചിട്ടില്ല. ഇനി അടുത്ത് നോക്കി, അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് സിവിൽ അവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് അനുസരിച്ചാണ് ആണോ? അപ്പോൾ നോക്കി, അയിത്താചരണവുമായി ബന്ധപ്പെട്ട് ഉള്ള കുറ്റങ്ങൾക്ക് തീർച്ചയായും ശിക്ഷ നൽകുന്നത് Protection of Civil Rights Act എന്ന് പറയുന്നത് തന്നെയാണ്. പക്ഷേ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചാണ്. അൻപത്തഞ്ചിൽ വരുന്നത് ശരിക്കും ഈ പേരിലല്ല, Untouchability Offences Act, Untouchability Offences Act എന്ന പേരിലാണ്. ശേഷം ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അമെൻഡ് ചെയ്യുകയുണ്ടായി. അമെൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? റീനെയിം ചെയ്യുന്നു. എന്തായിട്ട്? Protection of Civil Rights Act എന്നുള്ള രീതിയിൽ. Okay, Protection of Civil Rights Act എന്നുള്ള രീതിയിൽ റീനെയിം ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സംഭവം, അതായത് അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് പരമാവധി, അതായത് രണ്ട് വർഷം വരെ തടവ് ലംഘിക്കുന്നവർക്ക്, ഓക്കെ, പരമാവധി അല്ല, ഇത് ലംഘിക്കുന്നവർക്ക് രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ശിക്ഷയുൾപ്പെടെ ലഭിക്കാവുന്നതാണ് എന്നാണ് അതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചേ. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ ആൻസർ ഏതായിട്ട് വരും? എ ആൻഡ് സി ആണ്. എയും സിയുമാണ് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ്. ഓക്കെ, അടുത്ത ചോദ്യം, ലോക്സഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യും അല്ലെ? ലോക്സഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം എന്ന് പറഞ്ഞാൽ നോ കോൺഫിഡൻസ് മോഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ആരാണെന്നറിയോ? ജെ ബി കൃപലാനിയാണ്. ഓക്കെ, എന്നാൽ അത് കൂടുതൽ നേരിടേണ്ടി വന്നത് ആർക്കാണ്? ഇന്ദിരാഗാന്ധിക്കാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയം നേരിടേണ്ടി വന്നത് ഇന്ദിരാഗാന്ധിക്കാണ്. ജെ ബി കൃപലാനി ആദ്യമായി അവതരിപ്പിച്ച ഈ അവിശ്വാസ പ്രമേയം നേരിട്ടത് ആരാണെന്നറിയോ? നെഹ്റു നെഹ്റുവിനെതിരെയായിരുന്നു നോ കോൺഫിഡൻസ് മോഷൻ ചെയ്തത്. ഇനി ഇതുമൂലം, ഈ ഒരു നോ കോൺഫിഡൻസ് മോഷൻ അവതരിപ്പിച്ചത് മൂലം രാജിവെച്ച ആദ്യത്തെ ആൾ ആരാണ്? വി പി സിംഗ് ആണ്. ഓക്കെ, അതും കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, വി പി സിംഗ് ആണ് എന്നുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അപ്പോൾ ഇങ്ങനൊരു ചോദ്യം ഇടാൻ കാരണം ഇത് എന്താണ്, നമുക്ക് കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ള, അതായത് ഇൻറ്റേർണൽ ആയിട്ടുള്ള ആർട്ടിക്കിൾസ് വളരെയധികം ഇൻറ്റേർണൽ ആയിട്ട് നമുക്ക് ചോദിക്കാം അല്ലേ? അപ്പോൾ ആർട്ടിക്കിൾസിൻ്റെ നമ്പറിംഗ് ഒക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കണം, especially D P S P related ആയിട്ട്. Okay, D P S P, fundamental duties, fundamental rights ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, എനിവേ നമുക്കറിയാം ഫണ്ടമെൻ്റൽ റൈറ്റ്സുമായിട്ട് പന്ത്രണ്ട് മുതൽ, അതായത് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള articles related to fundamental rights ആണ്. Then D P S P അപ്പോൾ എവിടെ തൊട്ടായിരിക്കും? മുപ്പത്തി ആറ് മുതലായിരിക്കും അല്ലേ? മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ്. അൻപത്തി ഒന്ന് എ ആണ് എന്തിനെക്കുറിച്ച് പറയുന്നത്? ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? ഇനി അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലായി ഇത് D P S P related ആയിട്ടുള്ള ആർട്ടിക്കിൾസ് ആണ് ഇതെന്ന് മനസ്സിലായി. അപ്പോൾ ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് D P S P related ആയിട്ട് ഇൻറ്റേർണൽ ഇൻറ്റേർണൽ ഇൻറ്റേർണലിൽ നിന്ന് എന്താണ് ആർട്ടിക്കിൾസ് നന്നായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് എന്നുള്ളത്. അത് ഇത് പ്ലസ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചേക്കുക. അപ്പോൾ നമ്മളോട് പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം ആർട്ടിക്കിൾ ഫോർട്ടി ഫോർ എന്തിനെക്കുറിച്ചാണ്? Uniform civil code, uniform civil കോഡിനെ കുറിച്ചാണ് പറയുന്നത്. അത് നടപ്പിലാക്കിയ ഏക സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഓക്കെ, ഇനി നമ്മുടെ ആൻസർ ഏതാണെന്നറിയോ? നമ്മുടെ ആൻസർ ആർട്ടിക്കിൾ ഫോർട്ടി ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി നോക്കാം. എന്താണ് അനുച്ഛേദം നാൽപ്പത്തിയഞ്ച് പറയുന്നത്? ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, എന്താണ് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ശൈശവകാല പരിചരണവും അതുപോലെ തന്നെ എന്താണ് വിദ്യാഭ്യാസവും ഒക്കെ നൽകാൻ രാഷ്ട്രം ശ്രമിക്കേണ്ടതാണ് എന്ന് വ്യവസ്ഥ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡി പി എസ് പി ആണ് ഇത്. എന്താണ് നോൺ ജസ്റ്റീഷ്യബിൾ ആണെന്ന് എല്ലാവർക്കും അറിയാലോ, അറിയാം. ഇനി ആർട്ടിക്കിൾ ഫോർട്ടി ത്രീ എന്തിനെ സംബന്ധിച്ചാണെന്ന് അറിയോ പറയുന്നത്? ഫോർട്ടി ത്രീ ഫോർട്ടി ത്രീ എ ഉണ്ട്, ബി ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക. ഫോർട്ടി ത്രീ എയിലെ വ്യവസായശാലകളുടെ നടത്തിപ്പിനെ സംബന്ധിച്ച് അതിലെ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനെ കുറിച്ച് പറയുന്നു. അതുപോലെ നാൽപ്പത്തി മൂന്ന് ബി സഹകരണ സംഘങ്ങൾ രൂപീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഇനി ഫോർട്ടി ത്രീ നമ്മുടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ അത് എന്തിനെക്കുറിച്ച് പറയുന്നതാണ്? തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ കൂലി ഉറപ്പുവരുത്തണം എന്ന് പറയുന്നതാണ്. ഓക്കെ, തൊഴിലാളികളെ സംബന്ധിച്ച്, ലേബേഴ്സിനെ സംബന്ധിച്ചുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ലേബറേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ളതാണത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, then next ചോദ്യം, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അപ്പോൾ ഇത് സാധ്യത വളരെയധികം ഇതെങ്ങനെ ചോദിക്കാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാച്ച് the following ഒക്കെ ആയിട്ട് ഈ ആർട്ടിക്കിൾസ് തന്നിട്ട് ചോദിക്കാം. State election commission, election commission of India, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷൻ ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇനി വേസ് നമ്മുടെ ആൻസർ എന്താണെന്നറിയോ? സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന article article two forty three I ആണ്. ഇത് പലതിനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. സോ തീർച്ചയായും നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി ടു ഫോർട്ടി ത്രീ കെ നിങ്ങൾ പല ചോദ്യ പല ചോദ്യങ്ങളിലായിട്ട്, അതായത് മുൻവർഷ ചോദ്യങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കി കാണും എന്താണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നതാണ് ടു ഫോർട്ടി ത്രീ കെ എന്ന് പറയുന്നത്. ഇനി ടു ഫോർട്ടി ത്രീ പി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മുനിസിപ്പാലിറ്റിനെ കുറിച്ച് പറയുന്നതാണ്. ടു ഫോർട്ടി ത്രീ പി മുതൽ two forty three Z G വരെ എന്തിനെ കുറിച്ചാണ്? മുനിസിപ്പാലിറ്റിനെ കുറിച്ച് പറയുന്നതാണ്. ഇനി നമ്മളുടെ ടു ഫോർട്ടി ത്രീ എ ഗ്രാമസഭയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ്. ഓക്കെ, ഗ്രാമസഭയെ കുറിച്ച് പറയുന്നതാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? Two forty three I related to state finance commission. Okay, next ചോദ്യം, സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക. അപ്പോൾ ഇവിടെ ഒരു എറർ ഉണ്ട് കേട്ടോ, ടൈപ്പിംഗ് എററാണ്, സോറി ഫോർ that. Okay, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് ആരുടെ മുമ്പാകെയാണ്? എല്ലാവരും മനസ്സിലാക്കുക, കാരണം ഇത് നമുക്ക് ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കുക. പൊളിറ്റിക്കൽ പാർട്ടീസ് റിലേറ്റഡ് ആയിട്ട് മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ദേശീയ പാർട്ടിയായി കണക്കാക്കപ്പെടുന്നത് കുറച്ച് ക്രൈറ്റീരിയൻസിനെ ബേസ് ചെയ്തിട്ടാണ് അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഒരു ചോദ്യം ഇതിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിവേ നാമനിർദ്ദേശ പത്രിക ആക്ച്വലി കൊടുക്കുന്നത് നയൻസ് നയൻത്ത് ക്വസ്റ്റൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, അതായത് റിട്ടേണിംഗ് ഓഫീസറിനാണ്. എന്നാൽ പ്രിസൈഡിംഗ് ഓഫീസർ പോളിംഗ് ബൂത്തിൻ്റെ എന്താണ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് പ്രിസൈഡിംഗ് ഓഫീസർ. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ എന്താണ്? Voters list voters list voters list തയ്യാറാക്കാനാണ്. Okay, voters list എവിടെയൊക്കെ ലോക്സഭ നിയമസഭ ഇലക്ഷനൊക്കെ വോട്ടർ പട്ടിക തയ്യാറെടുക്ക തയ്യാറാക്കുന്നത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാ ഉൾപ്പെടുന്നത് ഏത്? അപ്പോൾ state list, union list, concurrent ലിസ്റ്റിൽ കുറേയധികം സബ്ജക്ട്സ് ഉണ്ട്. നമുക്കിത് ഒറ്റയടിക്ക് എല്ലാ സബ്ജക്ട്സും ഒന്നും പഠിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എസ്പെഷ്യലി പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, സ്പെഷ്യലായിട്ട് പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതായത് നമുക്ക് കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാൻ തോന്നുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്, വിദ്യാഭ്യാസം ആക്ച്വലി എന്തിലാണ് വരുന്നത്? കൺകറൻറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, ഇനി ലോട്ടറി, ബാങ്കിങ്, ഇൻഷുറൻസ് മുത മുതലായവയൊക്കെ യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, ഇനി വനം എന്ന് പറയുന്നത് എന്തിലാണെന്ന് അറിയോ വരുന്നത്? വനം എന്ന് പറയുന്നത് എഗൈൻ കൺകറൻറ്റ് ലിസ്റ്റിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചിരിക്കാം. മാത്രമല്ല നമ്മുടെ പോലീസ് എന്ന് പറയുന്നത് മാത്രമല്ല സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത്. അതായത് നമ്മുടെ answer police list sorry police എന്ന് പറയുന്നതല്ല സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത്. പോലീസ് മാത്രമല്ല, ക്രമസമാധാനം വരുന്നുണ്ട്, അതുപോലെ തന്നെ ജയിൽ, ഇതൊക്കെ എന്തിലാണ് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇനി കൺകറൻറ്റിൽ വരുന്ന ഒരാളെയും കൂടെ പറയാൻ പഠിക്കുക, ഇലക്ട്രിസിറ്റി. ഓക്കെ, ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നതും കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. ഓക്കെ, യൂണിയൻ ലിസ്റ്റിൽ ബാങ്കിങ്, ഇൻഷുറൻസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക, കാരണം ബാങ്കിങ് ഒക്കെ മുൻപ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ ആൻസർ നോക്കുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്തിലാണ്? കൺകറൻറ്റ് ലിസ്റ്റിലാണ്. അതുപോലെ തന്നെ ലോട്ടറി യൂണിയൻ ലിസ്റ്റിലാണ്. വനം എന്ന് പറയുന്നത് എഗൈൻ കൺകറൻറ്റ് ലിസ്റ്റിലാണ്. പോലീസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. പോലീസ് ഇല്ല, അതുപോലെ തന്നെ എന്താണ് ഇലക്ട്രിസിറ്റി, ജയിൽ, ക്രമസമാധാനം, ഇതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. പക്ഷേ നമുക്കറിയാം തദ്ദേശ സ്വയംഭരണം പോലത്തേക്ക് നമുക്ക് തന്നാൽ തന്നെ നമുക്കറിയാൻ പറ്റും സ്റ്റേറ്റ് ലിസ്റ്റിലാണെന്നുള്ളത്. ഓക്കെ, അത് നമ്മുടെ ആ ഒരു ലോജിക്കൽ തിങ്കിങ് വെച്ചിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കാം. പതിനൊന്നാമത്തെ ചോദ്യം നോക്കി, ഗ്രാമസഭ ചേരുന്നതിനുള്ള ക്വാറം എത്രയാണ്? അപ്പോൾ ക്വാറം എന്ന് പറയുന്ന സംഭവം ഒന്ന് എല്ലാവരും കേട്ട് കാണും, എല്ലാവർക്കും എന്താണ് അറിയാവുന്നതായിരിക്കും, എന്നാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. എന്താണ് ക്വാറം എന്ന് പറയുന്നത്? ക്വാറം എന്ന് പറയുന്നത് എന്താണ്? പാർലമെൻറ്റിൽ ഇപ്പോൾ ഒരു പാർലമെൻറ്റിൽ നിന്നല്ല, ഒരു സഭയുടെ സമ്മേളനം ചേരുന്നതിന് ആ സഭയുടെ നിശ്ചിത ശതമാനം അംഗങ്ങൾ പങ്കെടുക്കണം അല്ലേ? അപ്പോൾ അതാണ് ക്വാറം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ പാർലമെൻറ്റ് സമ്മേളനങ്ങൾക്ക് നമുക്കറിയാം എന്താണ് അത് ചേരുന്നതിനുള്ള ക്വാറം ആകെ പത്തിലൊന്നാണെന്നുള്ളത്. ഓക്കെ, ഇനി അതിൽ സ്റ്റേറ്റിലാണ് വരുന്നതെങ്കിൽ സ്റ്റേറ്റിൻ്റെ കേസിൽ പത്തിലൊന്നോ അല്ലെങ്കിൽ പതിനൊന്നിലൊന്നോ ഏതാണ് കൂടുതൽ അതെന്നുള്ള രീതിയിലാണ് വരിക. ഇത് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഗ്രാമസഭ ചേരുന്നതിനുള്ള ക്വാറമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ത് തന്നെയാണ്? പത്തിലൊന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി രാജ്യസഭയിൽ അങ്ങനെയാണെങ്കിൽ ഉള്ള ക്വാറം അതും കൂടെ നമ്പർ നോക്കുക, ഇരുപത്തഞ്ച്. ലോക്സഭയാണെങ്കിൽ അൻപത്തിയഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കി അല്ലേ? ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലോക്സഭാ അംഗമായ ആദ്യ മലയാളി വനിതകൾ ആരെല്ലാം എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. എനിവേ നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. ലോക്സഭാ അംഗങ്ങളായിട്ടുള്ള ആദ്യ മലയാളി വനിതകൾ ആരൊക്കെയാണെന്നറിയോ? ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനുമാണ്. ഓക്കെ, ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനും. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെയും കൂടെ നമുക്ക് നോക്കാം. ലക്ഷ്മി എൻ മേനോൻ ആരാണ്? ലക്ഷ്മി എൻ മേനോൻ എന്ന് പറയുന്ന വ്യക്തി രാജ്യസഭാ അംഗമായ രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിതയാണ് അവർ. ഓക്കെ, അവർ ബീഹാറിൽ നിന്നാണ് രാജ്യസഭാ അംഗമായത്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് രാജ്യസഭാ അംഗമായ ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതി ഉദയഭാനുവാണ്. ഓക്കെ, രാജ്യസഭാ അംഗം തന്നെയാണ്, പക്ഷേ അത് കേരളത്തിൽ നിന്നാണെന്നുള്ളത് കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. പിന്നീട് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമ്മുടെ അമ്മു സ്വാമിനാഥനാണ് ലോക്സഭയിലും രാജ്യസഭയിലും അംഗ ഒരേ സമയം, അതായത് രണ്ടിലും ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്? അമ്മു സ്വാമിനാഥനാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ ആദ്യ മലയാളി വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മു സ്വാമിനാഥനാണ്. ഓക്കെ, ഇനി ഈ പറഞ്ഞ ആനി മസ്ക്രീൻ നമ്മുടെ ആൻസർ ലോക്സഭാ അംഗമായ ആദ്യ മലയാളി വനിതകൾ എന്ന് പറയുന്നതാണോ നമ്മുടെ ചോദ്യം. അപ്പോൾ അതിൽ നമ്മുടെ ആൻസർ എന്താവുന്നത്? ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനുമായിരുന്നല്ലോ. അപ്പോൾ ആനി മസ്ക്രീൻ എവിടെ നിന്നായിരുന്നു? ട്രിവാൻഡ്രത്ത് നിന്നായിരുന്നു. Then അതായത് ട്രിവാൻഡ്രം ലോക്സഭാ അംഗമായത് തിരുവനന്തപുരത്ത് നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ. അതുപോലെ തന്നെ ഡിണ്ടിഗലിൽ നിന്നാണ് അമ്മു സ്വാമിനാഥൻ ലോക്സഭാ അംഗമായത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പന്ത്രണ്ട് ചോദ്യങ്ങൾ കണ്ടു അല്ലേ?